എന്താണ് പശ്ചിമേഷ്യയിലെ നിലവിലുള്ള സാഹചര്യം എന്നുള്ളത്? ഗസയിലെ സംഘർഷങ്ങൾക്ക് എന്തെങ്കിലും അറുതി ഉണ്ടാവുമോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ലോകത്തിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴുണ്ടായ പ്രധാനപ്പെട്ട സംഭവ വികാസം എന്നുള്ളത് യു എസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രതികരണമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ അധികാരത്തിലെത്തുന്നതിന് മുമ്പ്, അധികാരാരോഹണം നടത്തുന്നതിന് മുമ്പ് ഗസയിലുള്ള ഹമാസിന്റെ കയ്യിലുള്ള മുഴുവൻ ഇസ്രായേലി ബന്ദികളെയും വിട്ടുകൊടുക്കണമെന്നാണ്. ഇല്ലെങ്കിൽ ഞാൻ പശ്ചിമേഷ്യ മുഴുവൻ നരകമാക്കി തീർക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, യുദ്ധം ഞാൻ അവസാനിപ്പിക്കുമെന്ന്. അത് എത്തരത്തിലാണ് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇത്തരത്തിൽ പൂർണ്ണമായിട്ടും പശ്ചിമേഷ്യയെ നരകമാക്കി മാറ്റാനുള്ള എന്തെങ്കിലും പദ്ധതികളാണോ? പൂർണ്ണമായിട്ടും അമേരിക്കൻ നേതൃത്വത്തിലുള്ള സൈനിക നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ലോകത്തിൽ നിന്നും ഉയരുന്നുണ്ട്. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഗസയിലെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. യുദ്ധത്തിൽ തകർന്നടിഞ്ഞിരിക്കുന്ന ഗസ ഇസ്രായേലിന്റെ സമ്പൂർണമായ ആക്രമണങ്ങൾക്ക് വിധേയമായി, എല്ലാ തരത്തിലും നാശങ്ങൾക്ക് വിധേയമായി, നാശനഷ്ടങ്ങൾക്ക് വിധേയമാക്കി ആയിരിക്കുന്ന ഗസയിൽ ആര് പുനർനിർമ്മിക്കും, ആര് ഇതിന് മേൽനോട്ടം വഹിക്കും എന്നുള്ള ചോദ്യമാണ്. ഇസ്രായേൽ ഇതിന് വരെ ഇതുവരെയും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. തങ്ങൾ സൈനിക നീക്കം എന്ന് അവസാനിപ്പിക്കുമെന്നോ ഗസയിൽ നിന്നും എന്ന് പിന്മാറുമെന്നോ വ്യക്തമല്ല. സൈനിക നടപടിയിലൂടെ ഇതുവരെയും ബന്ദികളെ തിരിച്ചു കണ്ടെത്താൻ പോലും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഒരു വാർത്ത വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രധാനമായിട്ടും യു എ ഇയും ഇസ്രായേലും തമ്മിലുള്ള ചർച്ചകൾ നടന്നിരിക്കുന്നു എന്നതാണ്. അറബ് രാജ്യത്ത് അറബ് രാജ്യങ്ങളിൽ യു എ ഇയുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ്, ഇസ്രായേലുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ് യു എ ഇ എന്നുള്ളത്. അങ്ങനെ യു എ ഇയും ഇസ്രായേലും തമ്മിൽ ഒരു ചർച്ച നടന്നിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നുള്ളത്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് അമേരിക്കയുടെയും യു എ ഇയുടെയും നേതൃത്വത്തിലുള്ള ഒരു മേൽനോട്ടത്തിൽ ഗസയുടെ പുനർനിർമ്മാണം നടത്തും എന്നുള്ളതാണ്. അതിന് ഫലസ്തീൻ അതോറിറ്റിയെ അഥവാ വെസ്റ്റ് ബാങ്കിൽ ഭരണം നടത്തുന്ന മഹ്മൂദ് അബ്ബാസിന്റെ ഫലസ്തീൻ അതോറിറ്റിയെ ഏൽപ്പിക്കും, ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അവിടുത്തെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളായ ഹമാസും ഇസ്ലാമിക് ജിഹാദും പോപ്പുലർ ലിബറേഷൻ ഫോർ ഫലസ്തീനും അടക്കമുള്ള സംഘടനകൾ ഇതിനെ എത്തരത്തിൽ കാണുമെന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യമായി ബാക്കിയാവുന്നത്. കാരണം ഇവരൊന്നും ഫലസ്തീൻ അതോറിറ്റിയുമായിട്ട് സഹകരിച്ചു പോകുന്ന പ്രസ്ഥാനങ്ങളല്ല. ഫലസ്തീൻ അതോറിറ്റി എന്നുള്ളത് പൂർണ്ണമായിട്ടും ഇസ്രായേലിന്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ അമേരിക്കൻ ഇസ്രായേലി താല്പര്യങ്ങൾ മുൻനിർത്തിയുള്ള അത്തരം ഒരു ഭരണക്രമവുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു വിഭാഗമാണ്. ആ വിഭാഗം മേൽനോട്ടം വഹിച്ചുകൊണ്ടുള്ള തങ്ങളുടെ അധീനതയിലുള്ള ഗസ മുനമ്പിനെ പൂർണ്ണമായിട്ടും ഹമാസോ അല്ലെങ്കിൽ ഇത്തരം പോരാട്ട പ്രസ്ഥാനങ്ങളോ കഴി കൈയൊഴിയുമോ എന്നുള്ളതാണ് അവിടെ ഒരു ചോദ്യമായി ബാക്കിയാവുന്നുള്ളത്. ഏതായാലും ഇവിടെ ഗസയുടെ പുനർനിർമ്മാണം എത്തരത്തിലാണ് എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നയതന്ത്ര ബന്ധമുള്ള രണ്ട് രാജ്യങ്ങൾ അഥവാ ഇസ്രായേലും യു എയും നടത്തി എന്നുള്ളത് ഒരു പുറത്തു വന്ന വാർത്തകൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ലോകത്തിലെ പ്രധാനപ്പെട്ട മീഡിയകൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. യു എ ഇ ഇക്കാര്യത്തിൽ എന്താണ് ഒരു പ്രമുഖമായ സ്റ്റെപ്പ് എടുക്കുമോ എന്ന് തന്നെയാണ് ഇനി കാണേണ്ട കാര്യം എന്നുള്ളത്. എന്നാൽ പോലും കഴിഞ്ഞ ദിവസവും ഈ ഒരു ഗസയിലുള്ള ചെറുത്തുനിൽപ്പ്, ഹമാസിന്റെ അടക്കമുള്ള ചെറുത്തുനിൽപ്പുകളിൽ ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ പ്രതികരണങ്ങളാണ്. ഇറാൻ പറഞ്ഞിരിക്കുന്നത്, ഇറാന്റെ സൈനിക തലവന്മാർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള നേരിട്ടിട്ടുള്ള ഒരു യുദ്ധമുണ്ടായാൽ ഡൊണാൾഡ് ട്രംപ് ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് ഉദ്ദേശിച്ചാൽ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള വലിയ സന്നാഹങ്ങൾ ചെങ്കടലിലടക്കം കോപ്പ് കൂട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം എന്നുള്ളത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ തലവന്മാരടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അവർ വ്യക്തമാക്കി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അഥവാ അത്തരത്തിലുള്ള ഏതെങ്കിലും സംഘർഷങ്ങളിലേക്ക് പോയാൽ പോലും ഞങ്ങൾ അതിന് തയ്യാറാണ് എന്നാണ് പറയുന്നുള്ളത്. ഹൂത്തികൾ ഒരു ഭാഗത്ത് ഇസ്രായേലുമായിട്ട് സംഘർഷങ്ങൾ മുഴുകുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട പ്രസ്ഥാനം എന്നുള്ളത് ഹിസ്ബുള്ള തലവന്റെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്നുള്ളത് ഇസ്രായേൽ നിയന്ത്ര ഇസ്രായേൽ നിരന്തരമായി അവിടെ വെടിനിർത്തൽ കരാറുകൾ ലംഘിക്കുന്നു. അവിടെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു ലെബനനെ ലക്ഷ്യം വെച്ചുകൊണ്ട്. നിരന്തരമായ വെടിനിർത്തൽ കരാറിന്റെ ലംഘനങ്ങൾ ഇസ്രായേൽ നടത്തുന്നു എന്നുള്ളതാണ്. രണ്ടു മാസത്തിലോളമായി തുടരുന്ന ഈ വെടിനിർത്തൽ കരാറുകൾ നിരന്തരമായി ഇസ്രായേൽ ലംഘിക്കുന്നത് കൊണ്ട് തന്നെ ഈ കരാർ കാലാവധി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ ആക്രമണം പുനരാരംഭിക്കുമെന്നുമുള്ള ഒരു പ്രസ്താവന ഹിസ്ബുള്ള തലവനിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സംഘർഷം വരും ദിവസങ്ങളിൽ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ട സാഹചര്യം ഉണ്ടാവുമ്പോൾ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഏതായാലും ഗസ മുനമ്പിലെ അല്ലെങ്കിൽ ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറാൻ ഇസ്രായേലും അതോടൊപ്പം തന്നെ യു എയും യു എസും സംയുക്തമായിട്ടുള്ള ചില ചർച്ചകൾ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. പക്ഷേ ഈ ഗസ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഒരു പ്രധാനപ്പെട്ട മധ്യസ്ഥ രാജ്യമായ ഈ യുദ്ധമുഖത്തും കഴിഞ്ഞ സംഘർഷകാലങ്ങളിലും നിരന്തരമായി സമാധാന ശ്രമങ്ങൾക്കും മധ്യസ്ഥ ശ്രമങ്ങൾക്കും നിലനിന്നിരുന്ന ഖത്തർ എന്നുള്ള രാജ്യം ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടലുകളോ പ്രതികരണമോ നടത്തിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഖത്തർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിൽ ഇടപെടാത്തത് എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാണ്. എന്നാൽ പോലും സമാധാന ശ്രമങ്ങൾക്ക് ബന്ദി കൈമാറ്റം അടക്കമുള്ള യുദ്ധവിരാമങ്ങൾക്ക് കൂടി യുദ്ധവിരാമങ്ങൾ നടത്തുന്ന കൃത്യമായിട്ടുള്ള, അതായത് ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ പറ്റിയിട്ടുള്ള പൂർണ്ണമായ വിവരങ്ങൾ ഹമാസ് ഇത്തരത്തിലുള്ള മധ്യസ്ഥ രാജ്യങ്ങൾക്ക്, ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾക്ക് കൈമാറി, അവർ അത് ഇസ്രായേലിന് കൈമാറി എന്നുള്ളതാണ് വ്യക്തമാവുന്നുള്ളത്. എൺപത്തഞ്ച് ബന്ദികളുടെ വിവരങ്ങളാണ് ഹമാസ് കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി ഇതിന് സമാധാന ശ്രമങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ഖത്തറും ഈജിപ്തും നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നുള്ളത്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശ്നമാണ്. അവരുടെ ചരക്കു ഗതാഗതം പൂർണ്ണമായിട്ടും സ്തംഭിപ്പിക്കുന്ന അവസ്ഥയാണ്. അത് പ്രധാനമായിട്ടും ഈ ഒരു യുദ്ധത്തിലൂടെ ഉണ്ടായ പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് ഹൂത്തികളുടെ ചെങ്കടൽ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. ഇത് വലിയ രീതിയിലുള്ള ചരക്ക് ഗതാഗത നീക്കം നടത്താൻ കഴിയാത്ത സാഹചര്യം ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഈ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. ഈജിപ്ത് തന്നെ നേരിട്ട് ഹൂത്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സൈനിക നടപടികളിലേക്ക് നീങ്ങുമോ എന്നുള്ള സംശയം പോലും ചില സമയത്ത് ഉയർന്നിരുന്നു. അത്തരം കാര്യങ്ങളിലേക്ക് ഇത് എത്തുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. പക്ഷെ അതൊന്നും നട ഇതുവരെയും നടന്നിട്ടില്ല. എങ്കിൽ പോലും സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. ഈ ഹൂത്തികളുടെ ആക്രമണങ്ങൾ കൊണ്ട് ചെങ്കടലിൽ ചരക്ക് ഗതാഗതം നിലക്കുന്ന സാഹചര്യം ഉണ്ടായത് ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് ഈ ഒരു വിഭാഗത്തെയാണ്, അതായത് ഈജിപ്തിനെയാണ്, അല്ലെങ്കിൽ ജോർദാനെയാണ്. ഈജിപ്തിനെയാണ് പ്രധാനമായിട്ടും ഇത് ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പൂർണ്ണമായിട്ടും എത്ര കാര്യങ്ങൾ ഈജിപ്ത് മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്.